സ്വദേശ് മെഗാ ക്വിസിൻ്റെ ഉപജില്ലാതലം ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, റിച്ചാർഡ് ആറ്റൻബറോ സംവിധാനം ചെയ്ത ഗാന്ധി ചിത്രത്തിൽ ഗാന്ധിജിയുടെ വേഷമിട്ട നടൻ? ഉത്തരം ബെൻ കിങ്സ്ലി. ഗാന്ധി സീരീസിലുള്ള കറൻസി നോട്ടുകൾ ഇന്ത്യയിൽ പുറത്തിറക്കിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. മഹാത്മാഗാന്ധി എത്ര പ്രാവശ്യമാണ് കേരളം സന്ദർശിച്ചത്? ഉത്തരം അഞ്ച് പ്രാവശ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, മുപ്പത്തിനാല്, മുപ്പത്തിയേഴ്. ആദ്യം വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ, അവസാനം വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ്. ഗാന്ധിജിയുടെ ഏറ്റവും മൂത്ത സഹോദരൻ ആരാണ്? ലക്ഷ്മിദാസ്. ഗാന്ധിജിയുടെ മരണവാർത്ത അറിഞ്ഞ് കൂടുതൽ നല്ലവനാകുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞ പ്രശസ്ത വ്യക്തി ആരാണ്? ബെർണാഡ് ഷാ. മയ്യഴി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം I K Kumaran master. Gandhiji Indian National കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് വർഷമാണ്? ഏത് സമ്മേളനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനം. എത്രാമത്തെ കേരള സന്ദർശനത്തെയാണ് ഗാന്ധിജി ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം അഞ്ചാമത്തെ സന്ദർശനത്തിന്. സത്യത്തെ അറിയാൻ ഏറ്റവും പ്രയോജനപ്പെടുന്നത് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് ഗ്രന്ഥത്തെയാണ്? ഭഗവത്ഗീത. ഗാന്ധി സമാധാന പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി ആരാണ്? ജൂലിയസ് നരേര. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ആചാര്യ വിനോബ ഭാവെ. തൻ്റെ രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏതായിരുന്നു? Young India. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നടന്ന വ്യക്തി സത്യാഗ്രഹത്തിൽ സത്യാഗ്രഹം അനുഷ്ഠിക്കാൻ ഒന്നാമതായി ഗാന്ധിജി നിർദ്ദേശിച്ചത് ആരെയായിരുന്നു? ആചാര്യ വിനോബ ഭാവെ. രണ്ടാമത് കെ കേളപ്പൻ. ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഏത് സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായത്? നിസ്സഹകരണ പ്രസ്ഥാനം.
ഭാരതരത്ന പുരസ്കാരത്തിന് അർഹനായ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. ആ ദീപം പൊലിഞ്ഞു ഇങ്ങനെ ആരുടെ മരണത്തെയാണ് നെഹ്റു ഇങ്ങനെ വിശേഷിപ്പിച്ചത്? ഉത്തരം ഗാന്ധിജിയുടെ മരണത്തെ. അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം. ഇത് ആരുടെ വാക്കുകളാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകൾ. നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യ വനിത? ഉത്തരം മദർ തെരേസ. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. കേരളത്തിലെ ആദ്യത്തെ നിയമസഭാ സ്പീക്കർ? ആർ ശങ്കരനാരായണൻ തമ്പി. ക്ലാസിക്കൽ നൃത്തരൂപമായി അംഗീകരിക്കപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നൃത്തരൂപങ്ങൾ ഏതൊക്കെയാണ്? കഥകളി, മോഹിനിയാട്ടം. കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം ഏത്? ജയ ജയ കോമള കേരളധരണി. ഇതാണ് കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം. എഴുതിയത് ബോധേശ്വരനാണ്. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ചത് ഏത് വർഷം? ഉത്തരം രണ്ടായിരത്തി പതിമൂന്നില്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏത്? മുഴുപ്പിലങ്ങാട് ബീച്ച്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ കേരള സന്ദർശനത്തോടനുബന്ധിച്ച് പ്രത്യേകമായി ഒരുക്കിയ ചുണ്ടൻ വള്ളംകളി മത്സരം ഇപ്പോൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം നെഹ്റു ട്രോഫി വള്ളംകളി. അർദ്ധനഗ്നനായ ഫക്കീർ എന്നറിയപ്പെടുന്ന നേതാവ് ആരാണ്? ഗാന്ധിജി. വിൻസ്റ്റൺ ചർച്ചിലാണ് അങ്ങനെ വിളിച്ചത്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം? തൃശ്ശൂർ. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി? O M Nambiar. ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാല വാസത്തിനു ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. പ്രവാസി ഭാരതീയ ദിവസമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ജനുവരി ഒൻപത്. ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വം നൽകിയ ആദ്യ സമരം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബീഹാറിലെ ചമ്പാരൻ സത്യാഗ്രഹം.
നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ചൗരി ചൗര സംഭവം. ഇന്ത്യയിൽ ആദ്യമായി സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ കേരള നവോത്ഥാന നായകൻ ആരാണ്? ശ്രീനാരായണ ഗുരു. കേരളത്തിലെ നദികളിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി ഏതാണ്? പെരിയാർ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ്? ഉത്തരം മലപ്പുറം ജില്ല. ഉപ്പ് നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര്? ദണ്ഡി യാത്ര. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? V D Savarkar. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൻ്റെ വിപ്ലവത്തിൻ്റെ അപരനാമങ്ങൾ എന്തൊക്കെയായിരുന്നു? മീററ്റ് കലാപം, ശിപായി ലഹള. മീററ്റ് കലാപം ആരംഭിച്ചത് എന്ന്? ഉത്തർപ്രദേശിലാണ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മെയ് പത്തിന്. നെഹ്റുവിൻ്റെ ആദ്യത്തെ പൊതുപ്രസംഗം എവിടെ വെച്ചായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് അലഹബാദിൽ വെച്ചായിരുന്നു നെഹ്റുവിൻ്റെ ആദ്യത്തെ പ്രസംഗം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ധീരവനിതയായിരുന്ന മനു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഝാൻസി റാണിയുടെ യഥാർത്ഥ പേര്? മണികർണിക. സ്വാതന്ത്ര്യ സമരകാലത്ത് ആദ്യത്തെ വട്ടമേശ സമ്മേളനം നടന്നത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ജനഗണമന ആദ്യമായി ആലപിച്ചത് ഏത് ചടങ്ങിലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് കൊൽക്കത്തയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിലാണ് ജനഗണമന ആദ്യമായി ആലപിച്ചത്. ഇത് ആദ്യമായി ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. അദ്ദേഹം തന്നെയാണ് ജനഗണമന എന്ന ഗാനം ബംഗാളി രചിച്ചത്. മൂന്ന് ഉത്തരങ്ങളാണ് ഇതിനകത്തുനിന്നുള്ളത്. ഇതെല്ലാം ഉത്തരങ്ങളും മൈൻഡിൽ വയ്ക്കുക.
അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. അന്തർദേശീയ അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസമാണ് ജീവിച്ചത് എന്നായിരുന്നു ചോദ്യം. ഉത്തരം നൂറ്റി അറുപത്തിയെട്ട് ദിവസം എന്നതാണ്. ഫസ്റ്റ് ശരിയുത്തരം പറഞ്ഞത് ആദിൽ, പിന്നെ അംന, വാദിൽ, മുഹമ്മദ് ഫൈസാൻ, അരുണിമ, ആദ്യ. ഉത്തരം ശരിയുത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. തുടർന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക എല്ലാ കൂട്ടുകാരും. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.